അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ വബഅദ്. പരിശുദ്ധ ദീൻ ഇസ്ലാമിൻ്റെ നിയമവശങ്ങൾ ശരീഅത്ത് എടുത്തു നോക്കിയാൽ അവയിലൊക്കെ തന്നെ ധാരാളം ലക്ഷ്യങ്ങൾ കാണാൻ സാധിക്കും. അതിൽ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം മനുഷ്യൻ്റെ അഭിമാനം സംരക്ഷിക്കുക എന്നതാണ്. അഭിമാന തകർച്ചയുണ്ടാക്കുന്ന വാക്കുകൾ, പ്രവൃത്തികൾ, ആംഗ്യങ്ങൾ ഒന്നും തന്നെ പാടില്ല. പരദൂഷണം ആരോപിക്കുകയും കളവ് കെട്ടിച്ചമക്കുകയും വൻ പാപം തന്നെയാണ്. മാത്രമല്ല, അഭിമാനിയായി ജീവിക്കുവാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്നു. വലിയവരെ ബഹുമാനിക്കലും ചെറിയവരെ ആദരിക്കലും ഇസ്ലാം പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പാഠമാണ്. കഫാ ബിൽ മർഇ കദിബൻ അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ. കേൾക്കുന്നതെല്ലാം തന്നെ വിളിച്ചു പറയുക എന്നത് ഒരാളെ സംബന്ധിച്ചിടത്തോളം കളവായി മതിയാവുന്നതാണ് എന്നാണ്. ഇന്ന് സമൂഹത്തിൽ ഒരാളെ മോശക്കാരനായി ചിത്രീകരിക്കുവാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു ഭാഗമാണ് വ്യഭിചാര ആരോപണം. തെറ്റ് ചെയ്യാത്ത ഒരു മനുഷ്യനെക്കുറിച്ചാണ് ഇത്തരം ആരോപണം നടത്തുന്നത് എങ്കിൽ അവന് കുടുംബത്തെ അഭിമുഖീകരിക്കാൻ സാധിക്കുകയില്ല, വീടിന് വെളിയിലിറങ്ങാൻ സാധിക്കുകയില്ല, ജോലിക്ക് പോലും പോകുവാൻ സാധിക്കുകയില്ല. വലിയ അപമാനത്താൽ തലതാഴ്ത്തിയിരിക്കേണ്ട ഒരവസ്ഥ സംജാതമായി തീരുന്നു. ഇസ്ലാം പഠിപ്പിക്കുന്നത് വ്യഭിചാര ആരോപണം തെളിയിക്കണമെങ്കിൽ ഒന്നുകിൽ നാല് സാക്ഷികൾ വേണം, അല്ലെങ്കിൽ തെറ്റ് ചെയ്തവൻ അംഗീകരിക്കണം, അതേപോലെ തന്നെ ഗർഭിണിയായി തെളിവായി അംഗീകരിക്കപ്പെടും. ഇതല്ലാതെ തെളിവുകളില്ലാത്ത ദുരാരോപണങ്ങൾ ആരാണോ അത്തരം വാദമുഖങ്ങളുമായി വരുന്നത് അവർക്ക് നേരെ തിരിച്ചടിക്കുമെന്നാണ്. വല്ലദീന യർമൂനൽ മുഹ്സനാത്തി, പതിവ്രതകളായ സത്യവിശ്വാസിനികളായ സ്ത്രീകളെക്കുറിച്ച് വ്യഭിചാര ആരോപണം നടത്തുന്ന ആളുകൾ, സുമ്മലം യഅ്തൂ ബി അർബഅത്തി ശുഹദാ, അവർ പറഞ്ഞതിന് കൃത്യമായ നാല് സാക്ഷികളെ അവർ കൊണ്ടുവന്നിട്ടില്ല എങ്കിൽ അവരെ എൺപത് അടി അടിക്കണമെന്നാണ്. എത്ര ഉയർന്ന ആളുകളായിരുന്നാലും ശരി, ഈ പറഞ്ഞ നിബന്ധന പാലിച്ചിട്ടില്ല എങ്കിൽ ആരോപണം നടത്തുന്ന ആളുകൾക്ക് ഇസ്ലാമിക ശിക്ഷാവിധി പ്രകാരം ഇസ്ലാമിക കോടതി എൺപത് അടിയടിക്കുന്നു. അവിടം കൊണ്ട് തീർന്നില്ല. വലാ തഖ്ബലൂ ലഹും ഷഹാദത്തൻ അബദ, അവരുടെ സാക്ഷി ഒരിക്കലും ഇസ്ലാമിക കോടതി അംഗീകരിക്കുന്നതല്ല. അവർ ഫാസിഖാണ്, തെമ്മാടിയാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. വൻ പാപങ്ങളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചപ്പോൾ അതിൽ ഒന്നായി എണ്ണുന്നത് വഖദ്ഫുൽ മുഹ്സനാത്തിൽ മുഅ്മിനാത്തിൽ ഗാഫിലാത്ത്, പതിവ്രതകളായ വിശുദ്ധകളായ വിശ്വാസി വിശ്വാസിനികളെക്കുറിച്ച് വ്യഭിചാര ആരോപണം ഉന്നയിക്കുക എന്നതാണ്. സമൂഹത്തിൽ ഛിദ്രതയുണ്ടാക്കുവാനും ദുരാരോപണങ്ങൾ ഉന്നയിച്ച് സമൂഹത്തെ തകർക്കുവാനും ചെയ്യുന്ന ഹീനമായ കൃത്യങ്ങളെ കരുതിയിരിക്കുവാൻ ഇസ്ലാം പറയുന്നുണ്ട്. ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശിയൽ ഫാഹിഷ, വൃത്തികേടുകൾ വിശ്വാസി സമൂഹത്തിൽ വ്യാപിപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ അവർക്ക് ദുനിയാവിലും ആഖിറത്തിലും ശിക്ഷയുണ്ട് എന്നാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നൽ മുഅ്മിന ലൈസ ബിലആനിൻ, ശാപവാക്ക് ഉന്നയിക്കുന്നവനോ കുത്തുവാക്കുകൾ പറയുന്നവനോ മ്ലേച്ഛവൃത്തി പ്രവർത്തിക്കുന്നവനോ സംസ്കാരശൂന്യമായ സംസാരങ്ങൾ നടത്തുന്നവനോ അല്ല എന്നാണ്. ആരോപണങ്ങളുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ അതിന് കൃത്യമായ പരിഹാര മാർഗങ്ങളുണ്ട്, കോടതികളും നിയമ വശങ്ങളും ഉണ്ട്. ആ വഴിയിലൂടെ പോയി കൃത്യത വരുത്തുക എന്നുള്ളതാണ്. ഒരു കാര്യം സത്യമാണ് എങ്കിൽ എല്ലാ സത്യങ്ങളും വിളിച്ചു പറയേണ്ടതില്ല. എന്നാൽ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണ് എന്ന പൂർണ്ണ ബോധ്യം പറയുന്ന ആളുകൾക്ക് ഉണ്ടായിരിക്കണം. സമൂഹത്തിൻ്റെ, രാഷ്ട്രത്തിൻ്റെ സുരക്ഷിതത്വം, ഒരുമ, ഐക്യം എല്ലാവരും കാത്തു സൂക്ഷിക്കേണ്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.